ഹായ് കൂട്ടുകാരെ, Salijas Kitchen എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് ഒരു അടപ്രഥമനാണ്. അതിനുവേണ്ടി ഈ മോഡലുള്ള അടയാണ് എടുത്തിരിക്കുന്നത്. തീർത്തും ചെറിയ പീസുകളാണ്. ഇനി ഈ അടയൊന്ന് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം നമുക്കൊന്ന് വേവിച്ച് വെള്ളമൂറ്റി ഇവിടെ നമ്മൾ അര കിലോ ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ചേർത്തതിന് ശേഷം ഇതൊന്ന് ഉരുക്കി അരിച്ചെടുക്കണം. നമ്മളിവിടെ അട വേവിക്കാൻ വെച്ചത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റ് അത്രയും മതിയാവും. ഇത് അടിയിൽ പിടിക്കാതെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് നല്ല പശയുള്ളത് കൊണ്ട് അടിയിൽ പിടിക്കാൻ ചാൻസ് കൂടുതലാണ്, പ്രത്യേകിച്ചും ഇങ്ങനത്തെ സ്റ്റീൽ പാത്രങ്ങളിൽ. നോൺ സ്റ്റിക്ക് പാത്രങ്ങളാണെങ്കിൽ അത്രയും കുഴപ്പം വരികയില്ല. അട തിളയ്ക്കാൻ തുടങ്ങിയിട്ട് ഇപ്പം മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് വാങ്ങി ഒന്ന് മൂടി വെക്കാം. ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് മൂടി വെച്ചതിന് ശേഷം നമുക്ക് കഴുകിയെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. ശർക്കര ഇവിടെ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അട നമ്മൾ തിളപ്പിച്ച് മൂടി വെച്ചിട്ട് ഇപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നന്നായിട്ടിപ്പോൾ വെന്തു. ഇനി ഇതൊന്ന് മൂന്നാല് പ്രാവശ്യം പച്ചവെള്ളത്തിൽ കഴുകിയതിന് ശേഷം ഒരു അരിപ്പയിലൊന്ന് ഊറ്റിയെടുക്കണം. ഇനി നമുക്ക് ചവ്വരിയും കൂടി ഒന്ന് വേവിച്ചെടുക്കണം. നമ്മൾ നൂറ് ഗ്രാം ചവ്വരിയാണ് എടുത്തത്. ചവ്വരിയും നന്നായിട്ട് ഇച്ചിരി വെള്ളം കൂട്ടി തന്നെ വെക്കണം. ഇതിനും നല്ലപോലെ പശയുള്ളതാണ്. നമ്മളിവിടെ പായസം ഉണ്ടാക്കുന്നതിനായി ഒരു പാത്രം അടുപ്പിൽ വെച്ച് അതിൽ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കൊരു പത്ത് പന്ത്രണ്ട് കപ്പലണ്ടിപ്പരിപ്പിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. പായസം ഉണ്ടാക്കുമ്പോഴെപ്പോഴും നല്ലത് ഓട്ടുരുളി തന്നെയാണ്. ഇത് വളരെ കുറച്ചേ ഉള്ളൂ, അതുകൊണ്ടാണ് സ്റ്റീൽ പാത്രത്തിൽ ചെയ്യുന്നത്. ഇത് ചെറുതായിട്ടൊന്ന് കളറ് മാറി വരുമ്പോഴേക്കും കോരി മാറ്റണം. അണ്ടിപ്പരിപ്പ് ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അത് കോരി മാറ്റാം.
ഇനി നമുക്ക് ആ ഉരുളിയിൽ തന്നെ ശർക്കര ശർക്കരയൊന്ന് അരിച്ചൊഴിക്കാം. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ. ശർക്കര തിളച്ച് വരുമ്പോഴേക്കും നമുക്കിവിടെ കഴുകി ഊറ്റി വച്ചിരിക്കുന്ന അട ചേർത്ത് കൊടുക്കാം. ഇത് ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഈ മധുരം അടയിൽ നന്നായിട്ട് പിടിച്ച് വരണം. ഇതിനകത്ത് ഇപ്പോൾ അത്യാവശ്യത്തിന് നെയ്യ് ബാലൻസ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് വേറെ നെയ്യ് ഒഴിക്കേണ്ട ആവശ്യമില്ല. നെയ്യ് കുറവാണെങ്കിൽ ഈ സമയത്ത് ഒരല്പം കൂടെ ചേർത്ത് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. സ്റ്റീൽ പാത്രമായതുകൊണ്ട് ചിലപ്പോൾ അടിയിൽ പിടിക്കും. ഇനി ഇത് നന്നായിട്ടൊന്ന് പറ്റി വരണം. കുറച്ച് സമയം പിടിക്കും. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ ഈ സമയത്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പം ശർക്കരയൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അടയിൽ നന്നായിട്ട് മധുരം പിടിച്ചു. ഇത് നമ്മൾ അര കിലോ ശർക്കരയാണ് ചേർത്തേക്കുന്നത്. ഇത് നല്ല മധുരമാണ്. ഇവിടെ എല്ലാവർക്കും അത്യാവശ്യം മധുരം വേണ്ടതുകൊണ്ടാണ് ഇത്രയും എടുത്തത്. മധുരം കുറച്ച് മതി എന്നുള്ളവർക്ക് ഒരു മുന്നൂറ്റമ്പത് ഗ്രാമൊക്കെ ചേർത്താൽ മതിയാവും. ഇനി നമുക്കതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. ഇത് ഒരു വലിയ തേങ്ങ മൊത്തം എടുത്ത് പിഴിഞ്ഞെടുത്തതാണ്. ഇത് മൂന്ന് കപ്പ് വരും. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. സാധാരണ നമ്മൾ പായസം ഉണ്ടാക്കുമ്പോൾ ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും എടുക്കാറുണ്ട്. പ്രഥമന് മൂന്നാം പാല് വേണ്ട, ഒന്നും രണ്ടും മതിയാവും. നമ്മൾ മൂന്നാം പാൽ ഒഴിച്ചത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന ചവ്വരി ചേർത്ത് കൊടുക്കാം. നമ്മൾ മൂന്നാം പാൽ ചേർത്തത് ഇവിടെ തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഈ ഒന്നാം പാലിൻ്റെ ഒപ്പം ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടിയും അര ടീസ്പൂൺ ചുക്കുപൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് ഈ ഒന്നാം പാലിലിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ നേരിട്ട് ഏലക്കാപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ ഈ ചൂ ഇതിൻ്റെ ചൂട് കാരണം കട്ട പിടിച്ച് കിടക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി, തിളയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പം നന്നായിട്ട് ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന നട്ട്സ് ചേർത്ത് കൊടുക്കാം.
ഇനി തീ ഓഫ് ചെയ്യാം. അടപ്രഥമൻ ചെയ്യുമ്പോൾ ഒരല്പം ലൂസിൽ തന്നെ വാങ്ങണം. ഇതിരിക്കും തോറും നന്നായിട്ട് കുറുകി വരും. അതുകൊണ്ട് ഒരല്പം ലൂസിട്ടാണ് ഇത് വാങ്ങിയേക്കുന്നത്. ആറിക്കഴിയുമ്പോൾ പാകത്തിനാവും. പായസം ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാം യോജിപ്പിച്ചതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും വെച്ചിരുന്നിട്ട് ഉപയോഗിക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. നമ്മുടെ അടപ്രഥമൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. എല്ലാവർക്കും thank you.